ഹണി റോസിനെ നിറഞ്ഞ കയ്യടി ആവാട്ടോ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനെ welcome opening സെറമണിയിലേക്കാണ് ഇന്ന് നമ്മളെ ഓരോരുത്തരെയും കാണാനും സംസാരിക്കാനും ഈ ഒരു ഓപ്പണിംഗ് സെറമണിയിലേക്കും ഒക്കെ ആയിട്ട് എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട താരം ഹണി റോസ് ആണ്. നിറഞ്ഞ കയ്യടികൾ പോരട്ടെ നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനായി. മാക്സ്വെൽ വെൽനസ് ക്ലബിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിക്കായി നല്ല കയ്യടികൾ പോരട്ടെ കേട്ടോ.
Back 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 wide wide തന്നെ. കൈ മാറ്റി, കൈ മാറ്റിക്കോ. മോനെ, മോനെ, കൈ മാറ്റി, കൈ മാറ്റി.
Right, so ladies and gentlemen, with a huge round of applause, let us welcome the most beautiful, gorgeous Honey Rose onto the stage. നിറഞ്ഞ കൈയടിയോടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട താരം ഹണി റോസിനെ ഈ ഒരു വേദിയിലേക്ക് welcome ചെയ്യാം. So ladies and gentlemen, a huge round of applause for Honey Rose. Alright, so welcome to Maxwell Wellness Club. അപ്പൊ ഞാൻ വേദിയിലേക്ക് നമ്മുടെ മറ്റ് വ്യക്തികളെ കൂടെ welcome ചെയ്യാണ്. സോ ആദ്യം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം വ്യാപാരി വ്യവസായി ചെയർമാൻ ശ്രീ എബി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.